പ്രാദേശിക പ്രവർത്തകരാൽ നടത്തപ്പെടുന്ന ഇലക്ഷൻ പ്രചരണ കാലഘട്ടമൊക്കെ അങ്ങ് മാറി. കാലം മാറിയപ്പോൾ ഇലക്ഷൻ്റെ രീതികളും സ്വഭാവങ്ങളും ശൈലികളും ഒക്കെ മാറിയത് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഒരു കാലത്ത്, ഒരു ഇരുപത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇലക്ഷൻ പ്രചരണ രംഗത്തും അതുപോലെയുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായി ഇടപെട്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇന്നത്തെ മാറ്റം വളരെ കൗതുകകരമായി നോക്കിക്കാണുകയാണ്. ഇന്ന് ഡി ജെ പാർട്ടികളുടെയും കലാപരിപാടികളുടെയും അതുപോലെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏജൻസികളുടെയും ഒക്കെ ഒക്കെ ഇലക്ഷൻ കാലമാണ്. പ്രവർത്തകരുടെ ഭാഗം വളരെ പരിമിതമാണ്. അവരുടെ ശരീരവും സാന്നിധ്യവും മാത്രമേ ഇന്ന് ആവശ്യമുള്ളൂ. എന്നാൽ പഴയ കാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകുമ്പോൾ വേറിട്ട ഇലക്ഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒരുപാട് ഭൂതകാലത്തിലേക്കൊന്നും പോകേണ്ടതില്ല. സമീപ ഭൂതകാലത്തിലുണ്ടായ മാറ്റം തന്നെ നമ്മളെ ഇന്ന് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. നമുക്കറിയാം, അന്നൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാദേശികമായി പ്രവർത്തകരാണ് മതിലുകൾ ബുക്ക് ചെയ്യുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള നീലവും പിന്നെ പെയിൻറ്റും എഴുത്തുകാരുമൊക്കെ അടക്കം പ്രാദേശികമായി വികാരാവേശത്താൽ അവിടുത്തെ തന്നെ പ്രവർത്തകർ സമാഹരിക്കുകയും പിന്നീടത് ലഭിക്കുകയും ചെയ്യുന്നൊക്കെ രീതിയുണ്ട്. അന്ന് രാത്രികളിലൊക്കെയും അതിനുവേണ്ടി ഉറക്കമൊഴിയലും ഒക്കെ ഒരു ചടങ്ങാണ്, മനോഹരമായ ഓർമ്മകളുമാണ്. ഇലക്ഷൻ യഥാർത്ഥത്തിൽ സാമൂഹിക ചിന്തകളുടെയും സാമൂഹിക അന്വേഷണങ്ങളുടെയും കൂടിക്കാഴ്ചകളുടെയും മനോഹരമായൊരു ഉത്സവം കൂടിയായിരുന്നു ഒരു കാലത്ത്. ബൂത്തുകൾ തോറും വീടുകൾ തോറും കയറി ഇറങ്ങി അങ്ങനെ നടന്ന് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ അവിടെ പ്രായമായവർ, കുട്ടികൾ, അവരുടെ വിശേഷങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയും നമുക്കറിയാനും മനസ്സിലാക്കാനുമുള്ള സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഇത്രമേൽ മതിലുകളും ചുറ്റിക്കെട്ടുകളും ഒന്നുമില്ലാത്തതിനാൽ ഒരറ്റത്ത് നിന്ന് യാത്ര തുടങ്ങിയാൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് ഒരു ബൂത്ത് പൂർത്തിയാവും. എല്ലാ വീടുകളുടെയും പുറകിലൂടെയോ വശത്തുകൂടിയോ ഒക്കെ മറ്റു വീടുകളിലേക്ക് പോകാൻ കഴിയുന്ന കണക്ടിവിറ്റി ധാരാളമായി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥിതിയൊക്കെയും മാറി എന്നതാണ് ഒരു സത്യം. പിന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ പ്രാദേശികമായി തീരുമാനിക്കപ്പെടുന്നതും നടപ്പിലാക്കപ്പെടുന്നതുമൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നിതിനെല്ലാം ഒരു നെറേറ്റീവുണ്ട്. തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെ എങ്ങനെയാണ് അത് സംഘടിപ്പിക്കേണ്ടതുള്ളതിനെ സംബന്ധിച്ച് ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റ് ഏജൻസിയും അതിൻ്റെ കൺസൾട്ടൻറ്റുമാരും പണിയെടുക്കുകയും രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണ്. പ്രചരണത്തിൻ്റെ നല്ലൊരു പങ്ക് നടക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്, റീൽസിലൂടെയാണ്, വീഡിയോ ക്ലിപ്പുകളിലൂടെയാണ്. അതിൽ വ്യാജനും ഒറിജിനലും ഒക്കെ അടങ്ങുന്ന ധാരാളം തരത്തിലുള്ള വ്യത്യസ്ത വീഡിയോകളും പോസ്റ്റുകളുമൊക്കെ പ്രത്യക്ഷപ്പെടും. പിന്നെ ഇത്തവണത്തെ ഇലക്ഷൻ മുതലാണ് ഈ സ്ഥാനാർത്ഥി സ്വീകരണത്തിനോടനുബന്ധിച്ച് കലാപരിപാടികൾ ഒരുക്കുന്ന പരിപാടി തുടങ്ങിയത്.
പണ്ടൊക്കെ സ്ഥാനാർത്ഥി സ്വീകരണം ഒരു തുറന്ന ജീപ്പിൽ സ്ഥാനാർത്ഥി വരുന്നു, ചിലയിടങ്ങളിലൊന്നും ഇറങ്ങുക പോലും ചെയ്യാതെ അതിൽ നിന്ന് തന്നെ പൂക്കളും പൂമാലയും ഒക്കെ സ്വീകരിച്ച് യാത്ര പോവുകയാണെങ്കിൽ ഇന്ന് ഒപ്പനയും ഡി ജെ പാർട്ടിയും തുള്ളലുമൊക്കെ അരങ്ങ് തകർക്കുന്ന ഇലക്ഷൻ പ്രചരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒപ്പനകളൊക്കെ മാറ്റി പുതിയ തലമുറയ്ക്കിണങ്ങുന്ന ഡി ജെ കളർ പാർട്ടികൾ ഇന്ന് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വ്യാപകമായുണ്ട്. അടിച്ചു പൊളിച്ച് തിമിർത്താടി ഒക്കെ ഒക്കെ തെരുവുകളും റോഡുകളുമൊക്കെ ശബ്ദമുഖരിതമാക്കുകയാണ്. വീടുകളിലിറങ്ങി സ്ക്വാഡ് വർക്ക് ചെയ്യുന്ന പ്രവൃത്തി ഗണ്യമായി ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചൂടുകൊണ്ട്, മറ്റൊന്ന് മധ്യവയസ്കരുടെ ഒരു നിര കൂടി കടന്നുപോയാൽ പിന്നെ പുതിയ തലമുറയിലുള്ള കുട്ടികളിൽ എത്ര പേർ ഇത്തരം പ്രവൃത്തികൾക്കിറങ്ങുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അതെ, ഇലക്ഷൻ പ്രചരണ രീതിയും പ്രചാരവേലകളുമൊക്കെ മാറുന്നുണ്ട്. ശ്രദ്ധാപൂർവം നിങ്ങളും വീക്ഷിച്ചാൽ ഇത്തരം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. അത്തരം രസകരവും വിചിത്രവുമായ അനുഭവങ്ങളുണ്ടെങ്കിൽ ദയവായി കുറിക്കുക. നമുക്ക് വായിക്കാം, പങ്കുവെക്കാം.